ഓമശ്ശേരി മുക്കം റോട്ടിലാണ്. ഇന്നിപ്പോ ഒരു ചേച്ചിനെ കിട്ടി. ചേച്ചിക്ക് അടുത്ത ആഴ്ച ടെസ്റ്റ് ഉണ്ട്. അപ്പൊ വീട്ടിലത്തെ വണ്ടിയൊക്കെ ഇപ്പൊ വാങ്ങിയപ്പോ ഒന്ന് എടുത്തു നോക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മളൊന്ന് വിളിച്ചാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് ക്ലാസ് കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങളിപ്പോ ഒരു പോക്കറ്റ് റോഡിലുള്ള പോക്കറ്റ് റോഡിലോട്ട് കയറി മെയിൻ റോഡിലോട്ട് കയറി ഇങ്ങനെ നിൽക്കുവാണ്. ഇവിടെ നിങ്ങൾക്ക് റൈറ്റിലോട്ടാ പോകണ്ടെങ്കിൽ നമ്മൾ റൈറ്റിലോട്ട് പോകണം, ലെഫ്റ്റിലോട്ടാണ്, എങ്ങോട്ടാണെന്ന് ഇപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല, ഇങ്ങനെ ഇവിടെ നിൽക്കുവാണ്. അപ്പൊ ഞാനിപ്പോ ചേച്ചിനോട് പറയാണ് നമുക്കൊന്ന് റൈറ്റിലോട്ടാ പോകണ്ടേ. ഓക്കെ, അപ്പൊ റൈറ്റിലോട്ടാ പോകണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് നമ്മൾ എന്ത് ചെയ്യും, റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു. നമുക്ക് ഇവിടുന്ന് നമ്മൾ രണ്ടാമത്തെ ട്രാക്കിലോട്ടാ നമുക്ക് പോകണ്ടേ. ഓക്കെ, നേരെ ഇവിടുന്ന് നമുക്ക് ആ ബൈക്ക് നിൽക്കുന്ന ട്രാക്കിലോട്ടാണ് നമുക്ക് എത്തണ്ടേ. നേരെ മറിച്ച് ലെഫ്റ്റിലോട്ടാ പോകണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഈ ഫസ്റ്റ് ട്രാക്കിലോട്ട് തന്നെയായിരിക്കും നമുക്ക് പോകാനുള്ളത്. അപ്പൊ ഇവിടുന്ന് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് എടുക്കുമ്പോ തന്നെ നമ്മൾ റോഡിലോട്ട് കയറുമ്പോൾ നമ്മുടെ നോട്ടം എങ്ങോട്ടാ വരണ്ടേ? ആദ്യം നമുക്കൊരു വണ്ടി വന്ന് നമ്മുടെ വണ്ടിയിലോട്ട് തട്ടണം. എവിടുന്ന് വരുന്ന വണ്ടിയായിരിക്കും ചേച്ചി? അവിടുന്ന് വരുന്ന വണ്ടിയാണോ നമ്മുടെ വണ്ടിക്ക് ആദ്യം വന്ന് തട്ടല? എവിടുന്ന് വരുന്ന വണ്ടി? യെസ്, റൈറ്റ് സൈഡിലോട്ട് നോക്കണം. റൈറ്റ് സൈഡിലത്തെ പാതയിൽ കൂടെ വരുന്ന വണ്ടിയായിരിക്കും നമ്മുടെ വണ്ടിക്ക് ആദ്യം വന്ന് തട്ടുക. അപ്പൊ റൈറ്റിലോട്ട് നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ, ഏത് പോക്കറ്റ് റൂട്ടിൽ നിന്ന് മെയിൻ റോട്ടിലോട്ട് ഇറക്കുമ്പോഴും. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ സ്റ്റിയറിംഗ് എന്താക്കി, അര റൗണ്ട് തിരിച്ചു. അര റൗണ്ട് തിരിച്ചോ. അര റൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഹുണ്ടായിന്റെ ചിഹ്നം നമുക്ക് തലയും കുത്തനെ ഈ സാധനം മേലോട്ട് വന്നാൽ മതി. ഓക്കെ, ഇൻഡിക്കേറ്റർ ഇട്ട് അവിടെ നിൽക്കുക കേട്ടോ. ഇനി നമുക്ക് നോക്കണ്ടേ എങ്ങോട്ടാ, റൈറ്റിലോട്ട്. ആ റൈറ്റിലോട്ട് നോക്കിയിട്ട് വണ്ടി ഇല്ല എന്ന് പറഞ്ഞ എടുക്കണ മൂമെന്റിൽ പിന്നെ നമ്മൾ എങ്ങോട്ട് നോക്കണം, ലെഫ്റ്റിലോട്ട് നോക്കണം. ഓക്കെ, ബ്രേക്കിന് കാലെടുത്തോ, എടുത്തോ ബ്രേക്കിന് കാല്. അപ്പൊ ഒരു ഓട്ടോറിക്ഷ അവിടെ വരുന്നുണ്ട്. ഒന്നുമില്ല കേട്ടോ, സമാധാനത്തിൽ എടുത്താൽ മതി കേട്ടോ. ഓക്കെ, ബ്രേക്കിന് കാലെടുത്തോ, എടുക്ക്. അപ്പൊ സ്കൂട്ടർ വരുന്നുണ്ടല്ലേ, പൊക്കോട്ടെ കേട്ടോ. ഈ വീഡിയോസ് ഒക്കെ പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മള് വണ്ടി വരുന്നുണ്ട്, വണ്ടി പൊക്കോട്ടെ. ഇൻഡിക്കേറ്റർ ഇട്ട് നിൽക്കുവാണ്, ബ്രേക്ക് ചവിട്ടി നിൽക്കുവാണ്. ബ്രേക്കിൽ നിന്ന് കാലം ഒറ്റ എടുക്കലെടുത്തു, എടുത്തോ, എടുക്ക്, എടുക്കൂ. എന്നിട്ട് മെല്ലെ ആക്സിലേറ്റർ വെച്ചോ, ആക്സിലേറ്റർ സോഫ്റ്റ് ആയിട്ട്, സോഫ്റ്റ് ആയിട്ട്. എന്നിട്ട് അര റൗണ്ട് കൂടി തിരിക്കും. മതി മതി, തിരിച്ചത് മതി, വെയിറ്റ് ചെയ്യും. ഇനി ആ ബൈക്കുകാരെ നോക്കിയിട്ട് മെല്ലെ തിരിച്ച് ഒരു റൗണ്ട് നേരെയാക്കി, മെല്ലെ സമാധാനത്തിൽ നേരെയാക്കി. യെസ്, അപ്പൊ കണ്ടോ, നമുക്ക് ആകെ നമുക്ക് എന്തായിട്ടുള്ളൂ. അപ്പൊ മെല്ലെ ഒരു ഓൺ അടിക്കേ, എന്നിട്ട് മെല്ലെ ആക്സിലേറ്റർ കൊടുത്ത് പൊക്കോ. അപ്പൊ ഇതാണ് വൈപ്പർ. ഇതൊന്ന് മെല്ലെ താഴോട്ട് അധികെ മെല്ലെ. ഓക്കെ, പൊക്കോട്ടെ. ഒറ്റ സ്റ്റെപ്പ് മേലോട്ടാക്കി, അത് കൂടിപ്പോയി. യെസ്, അവിടെ നിൽക്കോട്ടെ. മെല്ലെ ആക്സിലേറ്റർ പൊക്കോ, നമ്മുടെ ലെഫ്റ്റ് സൈഡ് നോക്കി പൊക്കോ. അപ്പൊ നമ്മൾ ചേച്ചി കണ്ടോ, ആകെ നമുക്ക് ഒരു റൗണ്ട് എന്തായിട്ടുള്ളൂ തിരിക്കേണ്ടി വന്നിട്ടുള്ളൂ അല്ലേ? ഓക്കെ. പക്ഷെ അത് അങ്ങോട്ടായിരുന്നെങ്കിലോ ഫുൾ സ്റ്റിയറിംഗ് ലോക്ക് ആക്കേണ്ടി വരും. ഓക്കെ, ഇനി ആക്സിലേറ്റർ മെല്ലെ കൊടുത്ത് ചേച്ചിക്ക് പോവാം. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൊടുക്കണം എന്ന് എങ്ങനെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ഒറ്റ ചവിട്ട് ഓട്ടി കൂട്ടുവാണോ ചെയ്യേണ്ടത്? മെല്ലെ മെല്ലെ സോഫ്റ്റ് ആയിട്ട് മെല്ലെ കൂട്ടാം. നമ്മുടെ ഈ വണ്ടി ഓട്ടോമാറ്റിക് വണ്ടി കേട്ടോ. അപ്പൊ ലൈസൻസും ഉണ്ട്, വണ്ടി ഉണ്ട്, വീട്ടില് എടുക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കണവരുണ്ടെങ്കിൽ വിളിക്കുക, നമുക്ക് എന്ത് ചെയ്യാം, സെറ്റാക്കാം.
ഇപ്പൊ ഇന്നലത്തെ ക്ലാസ് നമുക്ക് അത്തോളിയായിരുന്നു, കോഴിക്കോട്. എനിക്ക് എടുക്കാൻ പറ്റില്ല വീഡിയോ ഒന്നും. ചേച്ചി 16 വർഷമായിട്ട് ലൈസൻസ് എടുക്കാതെ വന്നൊരു ചേച്ചിയായിരുന്നു. സോറി, ലൈസൻസ് എടുത്തു, അത് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കാൻ പറ്റാത്തായിരുന്നു. ഞങ്ങൾ ഇന്നലെ കുറെ പ്രാക്ടീസ് കൊടുത്തു, ഏകദേശമൊക്കെ സെറ്റായി. എന്നാലും വീട്ടിലവിടെ ആരുമില്ല, ഒറ്റയ്ക്ക് അങ്ങോട്ട് എടുത്തു പോകാനായിട്ടില്ല. കാരണം വീട്ടിലോട്ട് കയറ്റലൊക്കെ ഇച്ചിരി ടാസ്ക് ആയിട്ടുള്ള ഏരിയ ആയിരുന്നു. ഒറ്റ പ്രാവശ്യം കൂടെ ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ, ഒരു ദിവസത്തെ ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ എന്താവും, ചേച്ചി ഒറ്റയ്ക്ക് എടുക്കും. അപ്പൊ ഒന്നും കൂടെ പോകാനുണ്ട്. ആ പോണ പോക്കിൽ എന്തായാലും വീഡിയോസും കാര്യങ്ങളൊക്കെ പുറകെ വരും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.